കെ സി പറഞ്ഞത് പെൻഷൻ ജനങ്ങൾക്ക് ഇലക്ഷൻ കാലത്ത് കൊടുക്കുന്ന കൈക്കൂലിയാണെന്ന് പറഞ്ഞത്.
അവർക്ക് എന്തും പറയാം. കാരണം ഒമ്പത് വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പെൻഷനല്ലേ, അതിപ്പോ പെട്ടെന്ന് നടട കൊടുക്കുന്നല്ലോ ഇത്.
പെൻഷൻ കൈക്കൂലിയല്ല, അതെങ്ങനെയാണത്?
പെൻഡിങ് വന്നത് ഒരു പ്രാവശ്യം കൊടു- കൊടുത്ത് തീർക്കുമെന്ന് പറഞ്ഞതാണ്. അത് കൊടുക്കുകയാണ് ഒരു പ്രാവശ്യം. പിന്നെ അത് ഒരിക്കലും കൈക്കൂലിയാവില്ല.
അത് തെറ്റാണ് പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ അതിന് പേരായി കൈക്കൂലി കൈക്കൂലി. അതിപ്പോ മയിലാടിയിലൊക്കെ പറയണ അതാണ്. എത്ര കാലങ്ങൾക്ക് മുന്നുള്ളല്ലേ പെൻഷൻ.
സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷനല്ലേ, കൈക്കൂലിയായിട്ട് കണക്കൂട്ടാൻ പറ്റൂലേ?
കൈക്കൂലിയാന്ന് ഞാൻ പറഞ്ഞില്ല.
കൈക്കൂലല്ലേ അത്, പെൻഷനായ പൈസ, അത് അംഗീകരിച്ചായ പൈസ അല്ലേ ഞങ്ങൾക്ക്? എന്താ ഇത് വെറുതെ പ്രത്യേകത? അയാൾക്ക് ബുദ്ധിയില്ല, അതേ ഉള്ളൂ. അത് കവായതല്ല, കിളി പറയുക, അല്ലാതെ പ്രശ്നമല്ല.
നമുക്ക് പെൻഷൻ കിട്ടാത്തതുകൊണ്ട് നമ്മളൊന്നും പറയില്ല.
ഒമ്പത് വർഷമായി എൽ ഡി എഫ് സർക്കാർ ആ പെൻഷൻ കൊടുക്കണേ. അവരെ പെൻഷൻ പതിനെട്ട് മാസത്തെ പെൻഷൻ അവർ ഞങ്ങൾക്ക് തരാൻ നിൽക്കണം. നമുക്കത് ബാങ്ക് മുഖാന്തരം അവർ കംപ്ലീറ്റ് കുടിശ്ശിക തീർത്തു തന്ന ആളാണ്. അപ്പൊ അവരെ വീഴ്ച അവർ മനസ്സിലാക്കാതെയാണ് ഈ സംസാരിക്കണേ. നമ്മൾ സമ്മതിക്കേനി ഈ ഒരു മാസം മാത്രമാണ് ആ പെൻഷൻ നിങ്ങൾ വെച്ചാൽ ഓക്കെ. ഇത് ഒമ്പത് വർഷമായി ഞങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടൽ തുടങ്ങിയിരിക്കണേ. ഇനി ഞങ്ങൾക്ക് ആറ് കുടിശ്ശികയിൽ ഇനി രണ്ട് കുടിശ്ശികയെ ബാക്കിയുള്ളൂ. അത് അടുത്ത ഓണത്തിന് ഇനി കിട്ടും ചെയ്യും.